നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അടുത്ത ദിവസം തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാകുമെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുകയാണ് അമേരിക്ക. ഹിസ്ബുള്ളയെയും ഹൂതികളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഇറാൻ ആക്രമണത്തിനുള്ള സർവ സന്നാഹവും ഒരുക്കുകയാണെന്നുള്ള മുന്നറിയിപ്പാണ് അമേരിക്ക നൽകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ നൽകാനും ഇസ്രായേലിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനുമുള്ള വമ്പൻ നീക്കം നടത്തുകയാണ് അമേരിക്ക. ഇസ്രായേലിന്റെ പ്രതിരോധ വിഭാഗം സെക്രട്ടറിയുമായി അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ ചർച്ച നടത്തിയെന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഇസ്രായേലിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന നിലപാട് അമേരിക്ക ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആക്രമണമുണ്ടാകുമെന്നും അതേസമയം ഇസ്രായേലിന് സ്വന്തം അതിർത്തികൾ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും ആ ഉത്തരവാദിത്വത്തിന് ഇസ്രായേലിനൊപ്പം നിൽക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിജ്ഞയാണെന്നും ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിരിക്കുന്നു. ചുരുക്കത്തിൽ ആക്രമണം ഇറാൻ നടത്തുകയാണെങ്കിൽ ഇസ്രായേൽ ആയിരിക്കില്ല തിരിച്ചടിക്കുന്നത്, ഇറാനെ തിരിച്ചടിക്കുന്നത് അമേരിക്ക ആയിരിക്കുമെന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. കാരണം ഇറാനെ അടിക്കാനുള്ള ഏതൊരു ഏതൊരു സാഹചര്യവും കാത്തിരിക്കുകയാണ് അമേരിക്ക. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇറാനെതിരെയുള്ള സൈനിക നടപടിക്ക് അമേരിക്ക കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന് ശക്തമായ രീതിയിൽ തിരിച്ചടി കൊടുക്കാൻ അമേരിക്ക സർവ്വ സന്നാഹങ്ങളും ഒരുക്കി കാത്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അമേരിക്ക പോലും നടത്താത്ത തരത്തിലുള്ള തീവ്രവാദത്തിനെതിരെയുള്ള പ്രതി പ്രതികരണമാണ്, പ്രതിരോധമാണ് ഇസ്രായേൽ നടത്തുന്നത്. അമേരിക്കയ്ക്ക് ഇറാഖിൽ നടപ്പാക്കാൻ കഴിയാതെ പോയത്, അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ നടപ്പാക്കാൻ കഴിയാതെ പോയത്, അമേരിക്കയ്ക്ക് സിറിയയിൽ നടപ്പാക്കാൻ കഴിയാതെ പോയത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ രാജ്യം ഒറ്റയ്ക്ക് ലോകത്ത് നടപ്പാക്കുകയാണ്. എല്ലാ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെയും ഏറ്റവും ശക്തമായ പ്രതിരോധം തീർക്കുകയാണ്. ഇസ്രായേൽ രാജ്യത്തിന് ഭയമില്ല. ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യത്തിന് നാളെക്കുറിച്ചുള്ള ഭയപ്പാടില്ല. ആക്രമണമാണ് ഏറ്റവും വലിയ പ്രതിരോധമെന്ന മന്ത്രത്തിൽ ഊന്നിക്കൊണ്ടുള്ള വലിയ നിലപാടാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിനെതിരെ ഒക്ടോബർ മാസം ഏഴിന് തുടങ്ങിയ യുദ്ധം ഇന്നും ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലും വെസ്റ്റ് ബാങ്കിൽ അതിശക്തമായ ആക്രമണം നടത്തിയവർ പന്ത്രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ അൽ ജസീറ അടക്കം പുറത്തുവിടുന്നുണ്ട്. ഗാസയിലും റഫയിലും ഹമാസിന്റെ തീവ്രവാദി നേതാക്കന്മാരുടെ അവസാനം കാണാൻ വേണ്ടിയുള്ള വമ്പനാക്രമണം തുടരുകയാണ്. ഹമാസിന്റെ നേതൃനിലയിലുള്ള മൂന്ന് പേരെ ഇതിനകം തന്നെ തീർത്തു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. ഇനി അവശേഷിക്കുന്നത് യഹിയ സിൻവാർ മാത്രമാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ടെഹ്റാനിൽ, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തി ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ വിഭാഗം തലവനെ തീർത്തത്. അതും ഏറ്റവും ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട്, ഒരു ഈച്ച പോലും അറിയാതെ. അതാണ് മൊസാദ്. രണ്ടു മാസങ്ങൾ നീണ്ട കൃത്യമായ പ്ലാനിങ്ങിനൊടുവിലാണ് ഇസ്മായിൽ ഹനിയെ മൊസാദ് വധിച്ചത്. ഇസ്മായിൽ ഹനിയ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ കൃത്യമായി ബോംബ് സ്ഥാപിക്കുകയും ആ ബോംബ് കൃത്യമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള കൊലപാതകമായിരുന്നു. അതിനു പിന്നാലെ ഇറാൻ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ ഷോർട്ട് റേഞ്ചിൽ, അതായത് ഏറ്റവും അടുത്ത് നിന്ന് നടത്തിയ ഒരു റോക്കറ്റ് ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയെ കൊന്നത് എന്നുള്ളത് വ്യക്തമാക്കി പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇറാന്റെ സ്വന്തം പടയായ റവല്യൂഷണറി ഗാർഡിനെ സ്വാധീനിച്ചുകൊണ്ട് നടത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ വധം എന്ന കാര്യം കൂടി പുറത്തേക്ക് വരികയാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ഒരാളെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ കൊന്നിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുൻപ് ഖത്തറിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ നിഷ്പ്രയാസമായി കൊലപ്പെടുത്താമായിരുന്നു. എന്നാൽ അന്ന് ഖത്തർ ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് യാചിക്കുകയായിരുന്നു, ഞങ്ങളുടെ രാജ്യത്ത് വെച്ച് ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തരുത്, അത് ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ, ഞങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കും, ഇസ്ലാമിക രാജ്യത്ത് ലോകത്തിന്റെ വെറുപ്പിനത് കാരണമാകും, ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നടങ്കം ഞങ്ങൾക്കെതിരായി മാറും, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ രാജ്യത്ത് വെച്ച് ഇസ്മായിൽ ഹനിയെ കൊല്ലരുത് എന്നന്ന് കൈകൂപ്പി താണു കേണ് അപേക്ഷിച്ചത് ഖത്തറാണ്. അത് ചെവിക്കൊണ്ടു ഇസ്രായേൽ എന്ന രാജ്യം. അതുകൊണ്ട് ഖത്തറിനകത്ത് വെച്ച് കൊന്നില്ല. ഇരുപത് വർഷക്കാലം ദോഹയിൽ കഴിഞ്ഞ ഇസ്മായിൽ ഹനിയെ ദോഹയ്ക്കുള്ളിൽ വെച്ച് തീർത്തില്ല. മറിച്ച് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ, ഇസ്ലാമിക ഭീകരവാദികളുടെ ആഗോള രാജ്യമെന്നറിയപ്പെടുന്ന ഇറാൻ, അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ട് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ തലസ്ഥാനത്ത് ഇറാന്റെ പരമോന്നത നേതാവായുള്ള ആയത്തുള്ള അലി ഖമേനിയുമായി ചർച്ച നടത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. അതാണ് ഇസ്രായേൽ എന്ന രാജ്യം, അതാണ് ഇസ്രായേലിന്റെ സൈനിക ശേഷി, അതാണ് ഇസ്രായേലിന്റെ പ്രഹരശേഷി. അത് ഒരിക്കൽ കൂടി ലോകത്തിന് വെളിപ്പെടുകയാണ്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ പൂർത്തിയായിരിക്കുന്നു. റഷ്യയിൽ നിന്ന് വൻ വൻതോതിലുള്ള ആയുധ ശേഖരം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയുടെ വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ പല തവണ ടെഹ്റാനിലേക്ക് എത്തി തിരികെ വന്നു എന്നുള്ള വിവരങ്ങൾ അമേരിക്ക മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ ഇറാൻ റഷ്യയെ സഹായിച്ചിരുന്നു. അതിനുള്ള പ്രത്യുപകാരമായി വൻതോതിലുള്ള ആയുധശേഖരം ഇറാന് റഷ്യ നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. അങ്ങനെയെങ്കിൽ തങ്ങളുടെ ആയുധപ്പുര ഒന്നാകെ ഇസ്രായേലിന് വേണ്ടി തുറന്നു കൊടുക്കുമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയെയും ഹൂതികളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഇറാൻ ആക്രമണത്തിനുള്ള സർവ സന്നാഹവും ഒരുക്കുകയാണെന്നുള്ള മുന്നറിയിപ്പാണ് അമേരിക്ക നൽകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ നൽകാനും ഇസ്രായേലിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനുമുള്ള വമ്പൻ നീക്കം നടത്തുകയാണ് അമേരിക്ക. ഇസ്രായേലിന്റെ പ്രതിരോധ വിഭാഗം സെക്രട്ടറിയുമായി അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ ചർച്ച നടത്തിയെന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഇസ്രായേലിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന നിലപാട് അമേരിക്ക ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആക്രമണമുണ്ടാകുമെന്നും അതേസമയം ഇസ്രായേലിന് സ്വന്തം അതിർത്തികൾ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും ആ ഉത്തരവാദിത്വത്തിന് ഇസ്രായേലിനൊപ്പം നിൽക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിജ്ഞയാണെന്നും ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിരിക്കുന്നു. ചുരുക്കത്തിൽ ആക്രമണം ഇറാൻ നടത്തുകയാണെങ്കിൽ ഇസ്രായേൽ ആയിരിക്കില്ല തിരിച്ചടിക്കുന്നത്, ഇറാനെ തിരിച്ചടിക്കുന്നത് അമേരിക്ക ആയിരിക്കുമെന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. കാരണം ഇറാനെ അടിക്കാനുള്ള ഏതൊരു ഏതൊരു സാഹചര്യവും കാത്തിരിക്കുകയാണ് അമേരിക്ക. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇറാനെതിരെയുള്ള സൈനിക നടപടിക്ക് അമേരിക്ക കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന് ശക്തമായ രീതിയിൽ തിരിച്ചടി കൊടുക്കാൻ അമേരിക്ക സർവ്വ സന്നാഹങ്ങളും ഒരുക്കി കാത്തിരിക്കുന്നു. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ അലയൊലികളാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഉയരുന്നത്.